കട്ടപ്പന ക്രൈസ്റ്റ് കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക വർഷത്തിൽ ബിരുദ, ബിരുദാനന്തര തലത്തിൽ പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. കോളേജ് മാനേജർ ഫാദർ ജോസുകുട്ടി ഐക്കരപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളുടെ കഠിന അധ്വാനത്തെയും നേടിയ അക്കാദമിക നേട്ടങ്ങളെയും ആദരിക്കുന്നതിനായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. സത്യപ്രതിജ്ഞയോടെ ചടങ്ങിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ അവരുടെ ഭൗതിക ഉദ്ദേശങ്ങൾ പുതുക്കി. തുടർന്ന് ബിരുദ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. ബിരുദദാന ചടങ്ങിന് ക്രൈസ്റ്റ് കോളേജ് മാനേജറും സി എം ഐ അംഗവുമായ റവറന്റ് ഫാദർ ജോസുകുട്ടി ഐക്കരപ്പറമ്പിൽ സി എം ഐ തിരിതെളിച്ചുകൊണ്ട് തുടക്കം കുറിച്ചു.
ഇത് ഞാനിത് വായിക്കുന്നത് ഗ്രാജുവേറ്റ്സ് ആയി ഈ സ്ഥാപനത്തിൽ നിന്നും കടന്നു പോകുന്ന നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയുള്ളതാണ്. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എഴുതിയ വാക്കുകൾ ഇതാണ്: ഏത് ധൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും, ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും, മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ പറയാണ്, നിങ്ങൾ എവിടെയെല്ലാം പോയി അലഞ്ഞാലും മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഒരിത്തിരി കൊന്നപ്പൂ.
ചടങ്ങിന് മുഖ്യ അതിഥിയായി Carmel Public School Principal Reverend Father Berny Tharappil C M I പങ്കുചേർന്നു. ചടങ്ങിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ college director reverend father Anoop Thuruthimattam C M I ആദരിച്ചു. College principal doctor M V George Kutty, exam controller Thushara D K, വിവിധ വകുപ്പ് മേധാവികളായ ജോസ് K Sebin, Tintu Sebastian, Sona Sebastian, Anitha Thomas, Sandra Sunny, I Q A C coordinator Binu George, programme കോർഡിനേറ്റർമാരായ faith Abraham, Ribitha Mary എന്നിവരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. Idukki vision news, Kattappana.